സീറ്റ്. പക്ഷെ ആദ്യത്തെ മേയർ കണ്ണൂരിൽ ഏത് അമ്പത്തഞ്ച് വാർഡിലും അദ്ദേഹത്തിന് വേണമെങ്കിൽ സീറ്റ് വാങ്ങിച്ച് മത്സരിക്കാൻ പറ്റും. സീറ്റ് കൊടുക്കാത്തതുകൊണ്ടല്ല, അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം നിന്നാ ഒന്നും ജയിക്കില്ല. രണ്ട്, അദ്ദേഹം നിന്നാൽ അദ്ദേഹത്തിന് നോമിനേഷൻ അംഗീകരിക്കില്ല. അംഗീകരിക്കപ്പെടാൻ ഇല്ലാത്ത വിധത്തിലുള്ള നിയമപരമായ കുരുക്കൾ അദ്ദേഹത്തിനുണ്ട്. അത് പുറം ലോകം അറിയുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം മത്സരിക്കാതെ മാറിയിരുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് മോഹമില്ലാത്തതുകൊണ്ടോ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല. അദ്ദേഹം മത്സരിക്കാൻ വരട്ടെ, അദ്ദേഹം മത്സരിക്കാൻ ഞാൻ പോലും മത്സരരംഗത്ത് മാറിയിരിക്കണം വെച്ചാൽ എന്ന് വെച്ചാൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ടെങ്കിൽ മാത്രം. പക്ഷെ അദ്ദേഹം സ്വയമേവ മാറിയിരുന്നപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വൈകി ഞങ്ങൾ ഈ ഒരു പ്രസ്താവ ഇവിടേക്ക് കടന്നു വരേണ്ടി വന്നത്. അദ്ദേഹം ഇല്ലാത്തൊരു കൗൺസിലേക്ക് കടന്നു പോകാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇതിനെ നയിക്കണമെന്നതുകൊണ്ട് ഇത് ഞാൻ മാറി നിൽക്കുമ്പോൾ ഭയപ്പെട്ട് മാറി നിൽക്കുന്നതാണ്, അദ്ദേഹം ഭയം കൊണ്ട് തോറ്റ് പിന്നോടുന്നതാണെന്നുള്ള പ്രചരണം വരും. അപ്പൊ ഇതിനെ നയിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിൽക്കുന്നു എന്ന് മാത്രം. അതാണ് ഇതിന്റെ സത്യാവസ്ഥ.
ഈ ടി ഒ മോഹന്റെ വിജിലൻസ് കേസാണ് ഉദ്ദേശിക്കുന്നുണ്ടാവുക.
വിജിലൻസ് ഒന്നല്ല, വിജിലൻസ് എനിക്കില്ലേ വിജിലൻസ് കേസ്.
അതാണ് കോൺഗ്രസ്
കണ്ണൂരിലെ നമ്പർ വൺ കേസ് എന്റേതാണ്. ഒന്നേ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ വിജിലൻസ് കേസ് എന്റെ പേരിലാണ്. അതിൽ അറുപത്തിനാല് രേഖകൾ കൊണ്ടുപോയി എന്നാണ് അവർ പറയുന്നത്. അറുപത്തിനാല് രേഖകൾ എന്താണെന്ന് നിങ്ങൾ പരിശോധിക്കും. എന്റെ വീട്ടിൽ ചട്ടിയും പൂവും കലവും എന്റെ വീട്ടിലെ ക്ലോസറ്റിലെ വാങ്ങിയതിന്റെ ബില്ല് അവർ കൊണ്ട്, അല്ലാണ്ട് വേറെ ഒരു രേഖയും കൊണ്ടില്ല. ഈ രേഖകൾ അറുപത്തിനാല് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കരമായിക്കൊണ്ട്. ഞാൻ മുപ്പത്തിരണ്ട് വർഷമായി സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ മാസത്തിൽ പിന്നെ ആദായ നികുതി അടക്കുന്ന ഒരാളാണ്. എന്റെ വരുമാനവും എന്റെ ചെലവും അത് കഴിച്ച് ഞാൻ സമ്പാദിച്ച എന്താണെന്നുള്ളത് ഞാൻ എല്ലാ അയ്യഞ്ച് കൊല്ലം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോകായുക്തയിൽ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഞാൻ കൊടുക്കുന്ന സ്റ്റേറ്റിനപ്പുറത്ത് ഒരു രൂപയുടെ അനധികൃത സമ്പാദ്യം എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണൂർ രാഷ്ട്രീയമല്ല, നിങ്ങൾ പറയുന്ന ജോലി ഉപേക്ഷിച്ച് നിങ്ങൾ ഈ പറയുന്ന കണ്ണൂർ ജനതയ്ക്ക് വേണ്ടിയുള്ള അവർക്ക് സാമൂഹ്യ പ്രവർത്തനം ഒരു രൂപ തരാതെ അവരോടൊപ്പം സാമൂഹ്യ പ്രവർത്തനം നടത്താൻ ഞാൻ ഇനി എന്റെ ശിഷ്ടകാലം, എന്റെ ശിഷ്ട ജീവിതം ഞാൻ ഉപയോഗിക്കും.
അല്ല, എന്താ ഈ പത്രിക തള്ളിപ്പോകാനുള്ള ഏഹ്, കാരണം പറയാലോ.
അത് അത് നമുക്ക് പിന്നീട് പറയാം, ഇപ്പൊ പറയുന്നില്ല. അതാണ് ഒരു സസ്പെൻസ് നിന്നോട്ടെ. ചിലപ്പോ അദ്ദേഹം വിചാരിക്കും എന്താണെന്ന് അറിയില്ല. അത് ഒരുപാട് എണ്ണമുണ്ട്. അപ്പൊ ഏതാണ് അദ്ദേഹത്തിന് ചിലപ്പോ അറിയില്ല.
കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.
നിയമപരമായ ഒരു ഒരു ഇന്ത്യൻ റെപ്രസെന്റേഷൻ ആക്ട് അനുസരിച്ച് ഒരു പത്രിക തള്ളാൻ എന്തൊക്കെയാണ് നിയമപരമായ തടസ്സങ്ങളുള്ളത്? അതിൽ ചില തടസ്സങ്ങളുള്ള ആളാണ് അദ്ദേഹം. അത് അദ്ദേഹത്തിന് നല്ലോണം അറിയാം. പക്ഷെ അദ്ദേഹം അത് പുറം ലോകത്തെ പാർട്ടിയെ അറിയിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം?
ഏ, ആരാ അദ്ദേഹം?
ഞാൻ ഞാൻ മുൻകൂട്ടി മത്സരിക്കുന്നില്ല എന്ന് മാറിയില്ല.
അദ്ദേഹം ആരാ? അദ്ദേഹം അദ്ദേഹം ആരാ?
ആദ്യത്തെ മേയർ പറഞ്ഞല്ലോ, കണ്ണൂർ കോർപ്പറേഷനിലെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള മേയർ.
ഈ
ഈ K Sudhakaran P K Ragesh അടഞ്ഞ അധ്യായമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതിന്റെ ഉത്തരം അദ്ദേഹത്തോടൊന്ന് ചോദിക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞു കേട്ടു, ഞാൻ അപേക്ഷ കൊടുത്തിട്ടില്ല എന്ന്.
ഞാനത് എന്റെ ഫേ- പിന്നെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഇട്ടിട്ടുണ്ട്. എന്നെ പുറത്താക്കിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ ബന്ധപ്പെട്ട K P C C president ഉൾപ്പെടെ കെ പി സി സി എക്സിക്യൂട്ടീവിന് ഞാൻ അപേക്ഷ നൽകിയിട്ടുണ്ട്. ആ അപേക്ഷ അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് കെ പി സി സി ഓഫീസിൽ ഉത്തരവാദപ്പെട്ട ആരും ആരുമില്ല എന്ന് നമ്മൾ കണക്കാക്കുന്നത്. ഞാൻ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപേക്ഷ അദ്ദേഹം തന്നാൽ, അതുകൂടാണ്ട് ബൂത്ത് കമ്മിറ്റി അല്ലെങ്കിൽ മണ്ഡലം കമ്മിറ്റി മുഖാന്തരം ശുപാർശ വേണ്ടത് നമ്മളെ ഡി സി സി പ്രസിഡന്റ് വേറൊരു പ്രസ്താവന കണ്ടു. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കണ്ണൂരില് കഴിഞ്ഞ തവണ എന്നെ പിന്നെ മത്സരിച്ച് എതിരായി മത്സരിച്ച് നൗഫൽ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഏത് മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ച്, ഏത് ബൂത്ത് കമ്മിറ്റി തീരുമാനിച്ച്? ഓരോ ദിവസവും ഒരാളെ പുതുതായി തിരിച്ചെടുത്തതായി പത്രങ്ങളിലൂടെ ഇത് കാണാം. ഏത് മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ച? അപ്പൊ ഇവരേതായ കണ്ണൂരിനെ ഞാൻ ഈ പാർട്ടിക്കെതിരെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ പൊതുജനത്തിനും രാഷ്ട്രീയക്കാർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ യഥാർത്ഥ അടിസ്ഥാനപരമായ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഈ പാർട്ടിയുടെ നേതൃത്വത്തെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞ് വീണ്ടും അതിനെ മോശമാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവരുടെ ചില അവരുടെ താല്പര്യ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ മാത്രം. അതുകൊണ്ട്.